നമസ്കാരം. അഫ്ഗാൻ pakistan സംഘർഷം തുടരുന്നതിനിടയിൽ പാകിസ്ഥാന്റെ അഭ്യർത്ഥന പ്രകാരം തുർക്കിയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ സമാധാന ചർച്ച നടക്കുകയായിരുന്നു. അതിനിടെ ഇപ്പോൾ പുതിയ വാർത്ത വരുന്നത് afghanistan ഇലെ സ്പിൻ ബോൾഡാക്കിൽ അഫ്ഗാൻ പാക് അതിർത്തിയിൽ pakistan വീണ്ടും വെടിനിർത്തൽ കരാർ ലംഘിച്ചു എന്ന വാർത്തയാണ്. തുർക്കിയിലെ സമാധാന ചർച്ചകൾക്കിടയിലാണ് ഈ പുതിയ സംഭവ വികാസം. തുർക്കിയും ഖത്തറും മധ്യസ്ഥത വഹിച്ച് ഇസ്താംബുളിൽ pakistan taliban ഉന്നതതല സമാധാന ചർച്ചകൾ ആരംഭിക്കുമ്പോഴും taliban വക്താവ് സബിഹുള്ള മുജാഹിദ് പറയുന്നതനുസരിച്ച് afghanistan ഇലെ കാണ്ഡഹാറിലെ സ്പിൻ ബോൾഡാക് ജില്ലയിൽ pakistan സൈന്യം വെടിയുതിർത്തിട്ടുണ്ട്. മുജാഹിദ് പറയുന്നത്, pakistan പക്ഷവുമായുള്ള മൂന്നാം റൗണ്ട് ചർച്ചകൾ ഇസ്താംബുളിൽ ആരംഭിച്ചപ്പോൾ നിർഭാഗ്യവശാൽ ഇന്ന് ഉച്ച കഴിഞ്ഞ് pakistan സൈന്യം വീണ്ടും സ്പിൻ ബോൾഡാക്കിന് നേരെ വെടിയുതിർത്തു. ഇത് ജനങ്ങൾക്കിടയിൽ ആശങ്കയുണ്ടാക്കിയെന്നും ചർച്ചാ സംഘത്തോടുള്ള ബഹുമാനം കൊണ്ടും സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെടുന്നത് തടയുന്നതിനുമായി ഇസ്ലാമിക് എമിറേറ്റ് സേന പ്രതികാര നടപടികളിൽ നിന്ന് വിട്ടുനിന്നിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെടിനിർത്തൽ നീട്ടാനും ആക്രമണം ഒഴിവാക്കാനും മുൻ റൗണ്ടിൽ ഇരുപക്ഷവും സമ്മതിച്ചിട്ടും ഇത് സംഭവിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ പാക് സൈന്യം വീണ്ടും taliban എ ചൊറിയുകയാണ്. അതേസമയം india പാക് അതിർത്തിയിൽ എക്സസൈസ് തൃശൂൽ എന്ന പേരിൽ യുദ്ധ അഭ്യാസം നടത്തുകയാണ് ഇന്ത്യൻ സേന. എന്റെ അഭിപ്രായത്തിൽ india ഈ സമയത്ത് പി ഒ കെ അഥവാ പാക് അധിനിവേശ കാശ്മീർ പിടിച്ചെടുക്കണം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.